ജൂൺ മാസത്തിൽ വന്ന പെൻഷൻ അറിയിപ്പുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവരുടെയും വിവിധ ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ വാങ്ങുന്നവരുടെയും 2024 വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് എറണാകുളം ജില്ല പോലുള്ള ഇടങ്ങളിൽ ജൂലൈ 4 വ്യാഴം, ജൂലൈ 5 വെള്ളിയാഴ്ചയും അക്ഷയ കേന്ദ്രങ്ങളിൽ ഉണ്ടായിരിക്കുന്നതല്ല എന്ന് അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. സംസ്ഥാന തലത്തിൽ ജീവനരേഖ പോർട്ടലിൽ വന്നിട്ടുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അക്ഷയ കേന്ദ്രങ്ങളിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, ക്ഷേമനിധി പെൻഷൻ മസ്റ്ററിംഗ് എന്നിവ 2 ദിവസത്തേക്ക് നിർത്തിവച്ചിരിക്കുന്നത്. ജൂൺ 25 മുതൽ ആരംഭിച്ച മസ്റ്ററിംഗ് ഇതുവരെയും ലക്ഷക്കണക്കിന് പെൻഷൻ ഗുണഭോക്താക്കൾ പൂർത്തീകരിച്ചു. ഇനിയും ചെയ്യാത്തവർ അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് പോകുന്നതിന് മുൻപായി ഒന്ന് വിളിച്ചു ചോദിച്ചിട്ട് സാങ്കേതിക പ്രശ്നങ്ങൾ അധിക തിരക്കുമില്ലെന്ന് ഉറപ്പാക്കി അവർ പറയുന്ന സമയത്ത് ചെല്ലുന്നതായിരിക്കും ഉചിതം. ഓഗസ്റ്റ് 24 വരെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ സമയം അനുവദിച്ചിട്ടുണ്ട്. പെൻഷൻ വാങ്ങുന്നവർ അവരുടെ ആധാർ കാർഡുമായി ഏതെങ്കിലും അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ടെത്തി 30 രൂപ ഫീസ് നൽകി ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതാണ്. ബയോമെട്രിക് മസ്റ്ററിംഗിൽ കൈവിരൽ അമർത്തിയോ അല്ലെങ്കിൽ കണ്ണുകൾ സ്കാൻ ചെയ്യാം. ഇപ്പോൾ വന്നിരിക്കുന്ന മറ്റൊരു നിർദ്ദേശം, അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തുവാൻ കഴിയാത്ത കിടപ്പ് രോഗികൾ, വയ്യായ ഉള്ളവർ തുടങ്ങിയ ആളുകൾ ആധാറിന്റെ കോപ്പിയും വിവരങ്ങളും ബന്ധുക്കൾ വാർഡ് മെമ്പറെയോ അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനം ഓഫീസിൽ നൽകിയാൽ പിന്നീട് ഓരോ ഏരിയ അടിസ്ഥാനമാക്കി വീടുകളിലെത്തി മസ്റ്ററിംഗ് നടത്തേണ്ടവരുടെ വിവരങ്ങൾ ഒരുമിച്ച് അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് കൈമാറുകയും അതിനുശേഷം അക്ഷയയുടെ പ്രതിനിധി വീട്ടിലെത്തി മസ്റ്ററിംഗ് നിർവഹിക്കുകയും ചെയ്യും. വീട്ടിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് 50 രൂപ ഫീസ് നൽകണം. ഓഗസ്റ്റ് 24 തന്നെ എല്ലാവരും മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതുണ്ട്. കാരണം അതിനുശേഷമുള്ള മാസങ്ങളിൽ പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ ഇപ്പോൾ നടത്തിയ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് മാത്രമായിരിക്കും ലഭിക്കുക. അവരുടെ പെൻഷൻ മരവിപ്പിക്കും. അവർക്ക് പെൻഷൻ എത്തിച്ചേരുകയില്ല. പിന്നീട് എന്നാണോ മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നത് അതിനുശേഷമായിരിക്കും പുനഃസ്ഥാപിച്ച് കിട്ടുക. അടുത്തത് ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നതാണ്. ഒരു മാസത്തെ പെൻഷൻ തുകയായ 1600 രൂപയുടെ വിതരണം ജൂൺ 28 മുതൽ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്കുള്ള പെൻഷൻ വിതരണം പൂർത്തിയായി വീടുകളിലേക്കുള്ള വിതരണം ഈ ആഴ്ചയോടെ ഏകദേശം പൂർത്തിയാകും. ഇനിയും 5 മാസത്തെ പെൻഷനാണ് കുടിശ്ശികയായി വിതരണം ചെയ്യുവാനുള്ളത്. ജൂലൈ മാസത്തിലും പെൻഷൻ വിതരണമുണ്ട്. ഇനി മുതൽ എല്ലാ മാസങ്ങളിലും മുടങ്ങാതെ ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. സർക്കാരിന് ലഭിക്കുന്ന ഫണ്ട് അനുസരിച്ച് ഒരു മാസത്തെയോ 2 മാസത്തെയോ പെൻഷൻ ഓരോ മാസവും സർക്കാർ വിതരണം ചെയ്യും. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ മുൻ ധനമന്ത്രിയായ തോമസ് ഐസക് സർക്കാരിന്റെ മുൻഗണനകളിൽ തിരുത്തൽ വേണമെന്ന് ക്ഷേമ പെൻഷൻ പോലുള്ളവയുടെ വിതരണത്തിൽ പ്രഥമ പരിഗണന നൽകണമെന്നും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. തോമസ് ഐസക്കിന്റെ കാലത്താണ് ഒന്നിലധികം തവണ ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിച്ച് ഇപ്പോഴും 1600 രൂപ തന്നെയാണ്. എന്നാൽ 1600-ൽ നിന്നും 2500 5 വർഷത്തിനുള്ളിൽ വർദ്ധിപ്പിക്കും എന്ന് പറഞ്ഞിരുന്നു. ഈ സർക്കാരിന് നാളിതുവരെ 100 രൂപ പോലും കൂട്ടുവാൻ കഴിഞ്ഞിട്ടില്ല എന്നും ഇതുമാത്രമല്ല പെൻഷൻ സെസ് പോലുള്ളവ ഏർപ്പെടുത്തിയിട്ടും ഒട്ടേറെ മാസങ്ങളിലെ പെൻഷൻ കുടിശ്ശികയായിരുന്നു. ഈ അവസ്ഥയും ഉണ്ടായിരിക്കുകയാണ്. ഇലക്ഷനിൽ 60 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളുടെ പ്രതിഷേധം പ്രതിഫലിച്ചതോടെ കനത്ത തോൽവി നേരിട്ടുവെന്നും അതിനെ തുടർന്നാണ് ഇപ്പോൾ എല്ലാ മാസവും ഒരു ഗഡു പെൻഷൻ വിതരണവും കുടിശ്ശിക തുല്യമായി കൊടുത്തു തീർക്കുവാനുള്ള നടപടികളും ആരംഭിക്കുന്നത്. ജൂൺ മാസത്തെ പെൻഷൻ വിതരണം ഈ ആഴ്ചയോടെ അവസാനിക്കുന്നതിനാൽ അടുത്ത ആഴ്ചയോടെ ജൂലൈ മാസത്തിലെ പെൻഷൻ വിതരണം വിവരങ്ങൾ സർക്കാർ അറിയിക്കുമെന്നാണ് കരുതുന്നത്. വരും ദിവസങ്ങളിൽ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ എത്തിയാൽ ചാനലിലൂടെ ഷെയർ ചെയ്യുന്നതാണ്.